അങ്ങനെ ഫൈനലി നമ്മളിത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് നമ്മുടെ ഹെയറിലും സ്കാൽപ്പിലും ഒന്ന് അപ്ലൈ ചെയ്തുകൂടെ കൊടുത്താൽ മതി കേട്ടോ. ഹായ്, എല്ലാവർക്കും Combiners Family യുടെ ആദ്യത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു താളിയാണ്. അതിനായി നമുക്ക് കുറച്ച് ചെമ്പരത്തിയുടെ ഇല പറിക്കാം. ചെമ്പരത്തിയുടെ ഗുണങ്ങൾ ഒരുപാടധികമാണ്. നമ്മുടെ പറമ്പിലെ ആര്യവേപ്പും കൂടെയാകട്ടെ. ഇതും നല്ലൊരു ഔഷധ സസ്യമാണ്. വിറ്റാമിൻ്റെ കലവറയായ മുരിങ്ങയില കൂടിയാകട്ടെ. തുളസിയും എടുത്തോളൂ. കറിവേപ്പില എന്ന കരിയാപ്പിലയും എടുത്തോളൂ. ഉണങ്ങി നിൽക്കുന്ന കുറുന്തോട്ടിയിന്നും രണ്ടിലയാകാം. പേരയുടെ നാമ്പിലെയും നുള്ളിയെടുത്തോളൂ. കഴുകി വൃത്തിയാക്കിയ ഇലകൾ കല്ലിലിട്ട് അരച്ചെടുക്കുക.
കല്ലിൽ അരച്ചെടുത്ത നമ്മുടെ ഈ താളി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. മുടിയിലെ ഒടക്കുകളെല്ലാം കളഞ്ഞ് മുടിയിൽ ചെറുതായിടുന്ന ഓയിൽ മസാജിങ്ങും കൂടെ ആകട്ടെ. നമ്മൾ അരച്ചെടുത്ത ഈ താളി നമ്മുടെ ഹെയറിലും സ്കാൽപ്പിലും ഒന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഡാൻഡ്രഫ് മാറാനും ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനും ഇത് ബെസ്റ്റാണ്. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത ഇത് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകി കളയാവുന്നതാണ്.